ഉപ്പുതറ കണ്ണമ്പടി ബൂത്ത് രണ്ടാക്കണമെന്നാവശ്യം ശക്തമാകുന്നു. 1485 വോട്ടർമാരുള്ള ബൂത്തിൽ രാത്രി 8 മണിയോടെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാനിച്ചത്. മണിക്കൂറുകൾ കാത്തുനിന്ന പലരും വോട്ട് ചെയ്യാതെ തിരികെ പോയി. ആദിവാസികളുടെ വോട്ടിന് വേണ്ടത്ര പ്രാധാന്യം നൽകാത്തതാണ് ഇത്രയധികം വോട്ടർമാരെ ഒരു ബൂത്തിൽ ഉൾപ്പെടുത്തിയതെന്നും ആരോപണമുണ്ട്.
ഉപ്പുതറ കണ്ണമ്പടി ആദിവാസികളുടെ ബൂത്തിലെ വോട്ടെടുപ്പ് പൂർത്തിയായത് രാത്രി 8 മണിയോടെ. വോട്ടെടുപ്പിന്റെ സമയപരിധി അവസാനിച്ച് വൈകിട്ട് 6 മണിക്ക് 176 പേരാണ് വോട്ട് ചെയ്യാതെ ബൂത്തിലുണ്ടായിരുന്നത്. ഇവർക്കെല്ലാം ടോക്കൺ നൽകിയാണ് തുടർ നടപടികൾ സ്വീകരിച്ചത്. ആദിവാസി മേഖലയായ കണ്ണമ്പടി ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിലെ ബൂത്തിൽ രാവിലെ മുതൽ തിരക്കുണ്ടായിരുന്നു. മുമ്പ് 37, 38 എന്നീ രണ്ട് ബൂത്താണ് ഇവിടെ പ്രവർത്തിച്ചിരുന്നത്. ഇതിൽ 38-ാം നമ്പർ ബൂത്ത് മേമാരിക്കുടിക്ക് മാറ്റി. ഇതോടെയാണ് പഞ്ചായത്തിലെ ഏറ്റവും വലിയ ബൂത്തായി കണ്ണമ്പടി മാറിയത്. മുമ്പ് ഏറ്റവും ആദ്യം പോളിംഗ് അവസാനിക്കുന്ന ബൂത്തിലാണ് രാത്രി 8 മണി വരെ വോട്ട് നീണ്ടത്. പോളിംഗ് അവസാനിച്ച 6 മണിക്ക് 176 പേരാണ് വോട്ട് ചെയ്യാൻ അവസരത്തിനായി കാത്തുനിന്നത്. ഇവർക്ക് ടോക്കൺ കൊടുത്താണ് വോട്ടിംഗ് തുടർന്നത്.
ബൂത്താണ് നമുക്ക് കണ്ണമ്പടി പിന്നെ നമ്മുടെ പിന്നെ ട്രൈബൽ സ്കൂളിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ ഒത്തിരി പിന്നെ ബുദ്ധിമുട്ടുകൾ സഹായിക്കാൻ ബുദ്ധിമുട്ട് വരേണ്ടി വന്നു. കാരണം നമുക്കിപ്പോഴും ഒരു 9 മണിയോടെ ശേഷമാണ് നമുക്കിവിടുത്തെ പിന്നെ വോട്ടുകൾ ചെയ്ത് തീർക്കാൻ പറ്റുന്നൊരവസ്ഥ വരുന്നത്. വയ്യാത്തവരും ഒത്തിരി ജനങ്ങൾ ആൾക്കാർ ഇവിടെ വന്നിട്ട് തിരിച്ചു പോകേണ്ട അവസ്ഥ വന്നു. കാരണം നിന്ന് അവർക്ക് കഷ്ടപ്പെടാൻ പറ്റത്തില്ലാത്ത അവസ്ഥയാണ് വന്നത്. അപ്പോൾ ആ ഒരു നിലപാടനുസരിച്ച് നമുക്ക് എന്താണേലും അടുത്ത ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരുമ്പോൾ, ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരുമ്പോൾ എന്താണേലും നമുക്കൊരു 27, 28 ബൂത്ത് നമുക്ക് കൃത്യമായിട്ട് നമുക്ക് കണ്ണമ്പടി വന്നില്ലെങ്കിൽ.
വോട്ടിംഗ് ആരംഭിച്ചപ്പോൾ മുതൽ കണ്ണമ്പടിയിൽ വലിയ ജനക്കൂട്ടമായിരുന്നു. മണിക്കൂറുകൾ കാത്തുനിന്ന ശേഷം പലരും വോട്ട് ചെയ്യാതെ തിരികെ പോയി. സാധാരണ 90%-ലധികം വോട്ട് രേഖപ്പെടുത്തിയിരുന്ന ബൂത്തിൽ 62.24% പോളിംഗ് കുറയുകയും ചെയ്തു. ഉദ്യോഗസ്ഥരുടെ പിടിപ്പുകേടാണ് ഇതിന് പിന്നിലെന്നും ആരോപണമുണ്ട്. വരുന്ന തെരഞ്ഞെടുപ്പിൽ ബൂത്ത് വിഭജിച്ച് രണ്ടാക്കണമെന്നാണ് ആദിവാസികളുടെയും മുന്നണി പ്രവർത്തകരുടെയും ആവശ്യം. IDUKKIVISION NEWS, Upputhara.